അപ്പോഴേ എന്താ വന്നത്?
ആ, എന്താ വന്നത്?
എന്താ വന്നത്?
ആ, എന്താ എന്താ
എന്താ വന്നത്?
ഞങ്ങൾക്കറിഞ്ഞൂടാ.
വെറുതെ വന്നയാ?
ഡാൻസ് കളിക്കാൻ വന്നാണോ?
പാട്ട് പാടാനും
ആ,
ആ,
ഉം.
പിന്നെ വർത്താനം പറയാനൊക്കെ.
അപ്പൊ വർത്താനം ആദ്യം പറഞ്ഞു തീർക്ക്.
അതെ.
ആ, ഞാനില്ലേ,
ആ
ആ
ഞാനൊരു ടാങ്ക്ടിസ് പറയാ.
ആ,
എന്ത്
ടാങ്ക്ടിസ്
ആ
ടങ് ട്വിസ്റ്റർ?
Tongue twister.
കഴിഞ്ഞ തവണ ഒരു നാരങ്ങ കടിപ്പിച്ചതാ ഞാൻ.
അതാ അതാ
ആ,
അത് പറയട്ടെ,
ആ ടങ് ട്വിസ്റ്റ് ട്വിസ്റ്റ് ആയി പോയി കുറച്ച്.
പറയണേ.
ആ,
500 ആനോടാണോടാ നിന്റെ കളി.
500 ആണോടാണോടാ നിന്റെ കളി,
അത് 500 വേറെ എന്തോ
ഒന്നും കൂടി പറ.
500 ആണോടാണോടാ നിന്റെ കളി.
ആയിരുന്നില്ലേ?
ആണോന്നല്ല, 500 ആനോടാണോടാ നിന്റെ.
ആ, 500 ആനോടാണോടാ നിന്റെ കളി,
അത്
സ്പീഡ് പറ.
ആ നെട്ടൂരാൻ,
500
നെട്ടൂരാനോടാണോടാ നിന്റെ കളി.
അതെ നെട്ടൂരാനാണ്.
ആനോടാണോടാ നിന്റെ കളി.
ആ
ഏ
ആ,
ആ, ഇത് വേറെ, നമ്മുടേത് വേറെ, അത്രേ ഉള്ളൂ.
ആ
500 ആനോടാണോടാ നിന്റെ കളി.
ആ,
ആ,
ആ, അതത്രേ ഉള്ളൂ.
ഓക്കെ ആണോ?
മോൾ ഏത് പാട്ടാ പാടുന്നേ?
അതെ.
കാറ്റ് വന്നു
ആ
ആ, അപ്പൊ കാറ്റ് പോയി.
കല്ലടി പോലെ.
അതെ, ഞങ്ങളുടെയൊക്കെ കാറ്റ്
ആ
ഇവിടെ എല്ലാവരുടെയും കാറ്റ് പോയി.
പോയി.
മോളെ ആ മുയലിനെ ഒന്ന് കാണിച്ചേ. ആ പ്ലീസ് അങ്കിൾ.
അശ്ശോടാ. നല്ല ഷേപ്പുണ്ട് പക്ഷേ.
പിന്നെ വേറൊരു കാര്യം, ഒരു സംശയം എനിക്ക്. ഈ കാറ്റ് വന്നു കൊത്തു കൊടുത്തു എന്നാണ്.
അല്ല, ഉമ്മ ഉമ്മ ഉമ്മ.
പിന്നെ ആ, പക്ഷെ ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ കൊത്തുന്ന പോലെ ഇരുന്നു.
ആ കവളത്ത് ഇതിങ്ങനെ കാണിക്കണ്ടായിരുന്നല്ലോ.
ആ, ഒരു
ഇങ്ങനെ കൊത്തുന്ന് പറഞ്ഞ ഇതല്ലേ, പശീനെ കൊക്ക. അപ്പൊ ഇങ്ങനെയല്ലേ കൊത്താ?
അല്ല, ഇങ്ങനെ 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 എൻ്റെ അവിടെ ഇങ്ങനെ ഇങ്ങനെ കൊത്തുന്നു.
അത് സാറില്ല, അത് അങ്ങനെയായിരിക്കും.
അങ്കിളുടെ നാട്ടില്.
നമ്മളടുത്ത് അങ്ങനെയല്ല.
എന്നാലും കാറ്റ് വന്നു ഉമ്മ കൊടുത്തു എന്ന് പറയുമ്പോൾ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാലോ, അയ്യോ എനിക്ക് വിഷമം തോന്നി.
എന്നെ കൊത്തിയിട്ടൊന്നുമില്ല, കാറ്റിന് കൊത്താൻ കഴിയൂല.
ആ, കാറ്റിനെ തൊക്കാൻ കഴിയില്ല, നിനക്ക് തന്നെ അത് വരണം. അത് ഞങ്ങളെ കഷ്ടപ്പെടുത്തി. എന്തായാലും സംഭവം കലക്കി കേട്ടോ, നല്ല രസമായിരുന്നു.
Thank you.
എനിക്ക് പാട്ട് വലിയ ഇഷ്ടമാണ്. സിനിമ അറിയാമോ ഏതാന്ന്?
കര കാണാ കടൽ.
ആ,
ഏ
Good, nice.
Thank you.
very good. പാർവണക്കുട്ടി അസലായി, ഉഗ്രനായിരുന്നു, സൂപ്പറായിട്ട് പാടി കേട്ടോ.
എന്തോ? Thank you, thank you, thank you, thank you.
ആ നല്ല രസമുണ്ട് ഉടുപ്പും കാണാൻ.
ആ,
പാട്ടും അതുപോലെ തന്നെ നന്നായിരുന്നു, ക്യൂട്ടായിരുന്നു കേട്ടോ കാണാനും.
thank you.
എങ്ങനെയാ കാട്ടുമുല്ലയ്ക്ക് ഉമ്മ കൊടുത്ത എങ്ങനെയാ?
കാട്ടുമുല്ലിക്കൊരുമ കൊടുത്തു കാമുകിനെ.
വിഷമാവുക അങ്കിളിന്.
ഞാൻ കരയും, ഞാൻ കരയും. ആ,
മോളു,
എന്തോ?
എനിക്കൊരു കാര്യം ഒന്ന് അറിയണം.
ആ,
എങ്ങനെ മോൾ ഇത്രയും വരികളൊക്കെ കാണാപ്പാഠം പഠിക്കുന്നത്?
അതിങ്ങനെ കേട്ട് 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 കുറേ കേട്ട് പഠിക്കും.
ഓക്കെ ഓക്കെ, എനിക്ക് ഏറ്റവും ഇഷ്ടമായ ഒരു ഭാഗമുണ്ട്.
ആ,
ആ, ഉമ്മ തന്നാലോ എന്ന് പറയുന്ന ഭാഗം ഒന്ന് പാടിത്തരാവോ? തെന്നൽ വീണ്ടും വന്നാൽ ഉമ്മ
തെന്നൽ വീണ്ടും വന്നാലോ ഉമ്മ തന്നാലോ
ഒരു
ഉമ്മ
ഉമ്മ
വല്ലാത്ത ഉമ്മ
തന്നാലോ.
തന്നാലോ.
ഉമ്മ തന്നാലോ.
ഭയങ്കര ക്യൂട്ടായിരുന്നു ആ ഭാഗം. അടിപൊളിയായിരുന്നു കേട്ടോ.
Thank you.
എനിക്ക് മോളുടെ പാട്ട് ശരിക്കും പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഫുൾ പാട്ടിൻ്റെ മ്യൂസിക്കൽ സാധനങ്ങൾ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. കാര്യം മോള് നിന്ന് പാടുന്ന കാണാൻ എന്ത് ക്യൂട്ടാ, ഓരോ ആക്ഷനും.
ആ,
ഞങ്ങളൊക്കെ അതുപോലെ ഡാൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കായിരുന്നു ഇവിടെ നിന്നിട്ട്.
വേണമെങ്കിൽ അൽഫോൺസ് ചേട്ടനൊന്ന് ട്രൈ ചെയ്യുന്നുണ്ട്.
ഡാൻസ്, ഒരു ഡാൻസ്.
ഡാൻസ് ഞങ്ങൾ ഒരുമിച്ച് വേറെ ഒരു സമയത്ത് ഞങ്ങൾ ചെയ്യും.
ഓ.
അപ്പൊ അടിപൊളിയായിട്ടോ.
ആ, thank you.
Rega rega ma ga ma da ma da re da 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 re da.